Hi guys, welcome back to another video. So ഇന്ന് വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ AI കാരണം ഇൻ്റർനെറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ദുരന്തത്തെ പറ്റിയിട്ടാണ്. വലിയ ദുരന്തം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാം റീൽസിലോ ഷോർട്സിലോ കാണുന്ന പോലത്തെ കുറേ വീഡിയോ ജനറേറ്റഡ് വീഡിയോസിൻ്റെ അപരാധങ്ങളെ പറ്റിയിട്ടല്ല, അതല്ല, വേറൊരു പ്രശ്നം നമ്മൾ ഇൻ്റർനെറ്റിൽ നടക്കുന്നുണ്ട്. സോ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. റീസെൻ്റായിട്ട് ഗൂഗിളിൻ്റെ ഒരു ഡാറ്റ പുറത്ത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ സെർച്ച് ചെയ്യുന്നതിൽ വളരെ ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഗൂഗിൾ ആളുകൾ ഓരോ സാധനത്തെ പറ്റിയിട്ട് സെർച്ച് ചെയ്യുന്നതിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒബ്വിയസ്ലി നമ്മളിപ്പോൾ ChatGPTയും അതുപോലെ മറ്റ് ടൂൾസ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ കൂടുതലും ഡാറ്റകൾ തപ്പുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് പോകുന്നില്ല. അതുകൊണ്ട് ChatGPT ഉപയോഗിച്ചിട്ട് ഡാറ്റ അത് ഗൂഗിളിൽ വളരെ ഒരു വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത്. അതായത് അവർ തന്നെ അവരെ കുഴി തോണ്ടുന്നത് പോലെ തന്നെയാണ് സംഭവം നടക്കുന്നത്. അതായത് അതുപോലെ ഇവരെന്നെ ജെമിനായൊക്കെ യൂസ് ചെയ്തിട്ട് സെർച്ച് ചെയ്യാതെ തന്നെ ആൻസർ കൊടുക്കുന്നു, അല്ലെങ്കിൽ തന്നെ ജെമിനയിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർനെറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ സെർച്ച് എഞ്ചിനിലെ ആളുകളുടെ യൂസേഴ്സിൻ്റെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നോർമലി എങ്ങനെയാണ് നമ്മൾ മുന്നേ ChatGPT ഒക്കെ വരുന്നതിൻ്റെ മുന്നേ ഡാറ്റാസ് എടുത്തിരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിനെ പറ്റി വായിക്കാനോ റിസർച്ച് നടത്താനൊക്കെ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിരുന്നത്. നമ്മൾ നേരെ നമുക്ക് എന്താ കിട്ടേണ്ടത് അത് പോയിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യും. സെർച്ച് ചെയ്യുന്നതിന് ശേഷം നമ്മൾ 2-3-4 വെബ്സൈറ്റ് കാണുന്നു, നമുക്ക് റിലയബിൾ ആണെന്ന് തോന്നുന്ന വെബ്സൈറ്റിൽ നമ്മൾ കയറുന്നു, എന്നിട്ട് ഡാറ്റാസ് വായിക്കുന്നു, നമ്മളെടുക്കുന്നു, നമുക്ക് ആവശ്യമുള്ള ഡാറ്റാസ് നമ്മൾ നോക്കുന്നു, എടുക്കുന്നു, അല്ലെങ്കിൽ നോട്ട് ചെയ്യുന്നു, നമ്മൾ കോപ്പി ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് എന്താ വെച്ചാൽ നമ്മൾ നേരെ ChatGPTയിൽ പോകുന്നു, ChatGPTയോട് പറയുന്നു, ChatGPT അവരുടെ ഡാറ്റാബേസിലുള്ളതോ അല്ലെങ്കിൽ പുറത്തുനിന്ന് സെർച്ച് ചെയ്തതായിട്ടുള്ള എടുത്തുള്ള സാധനങ്ങളായിട്ട് വരുന്നു. സോ ഇതിലിപ്പോൾ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി നമ്മുടെ ഈ വെബ്സൈറ്റുകളിലൊക്കെ എവിടെ നിന്നാണ് ഡാറ്റ വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ വെബ്സൈറ്റുകളിലാണെങ്കിൽ ഓതേഴ്സ് ഉണ്ടാവും, ഓരോ ആളുകൾ ബ്ലോഗ് എഴുതുന്നവർ, ആർട്ടിക്കിൾ എഴുതുന്നവർ, അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻസ് എഴുതുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യും, ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ഓരോ കാര്യങ്ങളെപ്പറ്റി പഠിച്ച് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മളെ ഈ ഡോക്യുമെൻറ്റേഷനായിട്ടും ആർട്ടിക്കിളായിട്ടും ബ്ലോഗ്സായിട്ടൊക്കെ എഴുതും. അപ്പോൾ ഈ എഴുതുന്നവർ എന്തിനാണ് എഴുതുന്നത് വെച്ചാൽ, അവർക്ക് ഇത് വെറുതെ എഴുതിയിട്ട് ഫ്രീ ആയിട്ടല്ല എഴുതുന്നത്. അവർ ആ വെബ്സൈറ്റിലത് ഹോസ്റ്റ് ചെയ്ത് അതിന് ഒരു ചാർജ് കൊടുത്തു, ഒരു ഡൊമൈൻ വാങ്ങിച്ചു, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ഒരു പടി പടിയായിട്ടാണ് ഇവർ ഈ സാധനങ്ങളൊക്കെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഇവർക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ, ഈ ആർട്ടിക്കിൾ എഴുതുന്നതുകൊണ്ട് വെച്ചാൽ ഭയങ്കര ഒരു റവന്യൂ കിട്ടും. ഇപ്പോൾ ഇത് യൂട്യൂബിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു റവന്യൂ ചെറുതായിട്ട് യൂട്യൂബ് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ഇനിയും ഇടാൻ നമുക്കൊരു മോട്ടിവേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ബ്ലോഗ് എഴുതുന്നവരും ആർട്ടിക്കിൾ എഴുതുന്നവരൊക്കെ നമുക്ക് അവർക്കും ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്വർടൈസ്മെൻറ്റ്സ് വഴി, ഗൂഗിൾ പ്രൊവൈഡ് ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റു സർവീസ് പ്രൊവൈഡേഴ്സ് ചെയ്യുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് വഴി റവന്യൂ ജനറേറ്റ്. അങ്ങനെ അവർക്കതൊരു മോട്ടിവേഷനാണ്. അപ്പോൾ ഈ ChatGPTയുടെ മേയുടെ വരവുകൊണ്ട് ഇവർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ആളുകൾ ഇവരുടെ വെബ്സൈറ്റിലോട്ട് വരുന്നില്ല. അതായത് ഇവർ നേരെ ChatGPTയിൽ പോകുന്നു, ChatGPT data കൊടുക്കുന്നു, ആൾ പോകുന്നു. അതായത് ഇവരുടെ ഒരു ആർട്ടിക്കിളിന് ഒരു വാല്യൂ അവിടെ പോവുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ഈ ഓതർക്കും, അതായത് ഈ വെബ്സൈറ്റിൽ ഇത് ആർട്ടിക്കിൾസോ ബ്ലോഗ്സോ ഒക്കെ ഇടുന്ന ആളുകൾക്കും പ്രശ്നമാണ്. അതുപോലെ തന്നെ ഇത് ഗൂഗിൾ പോലുള്ള കമ്പനികൾക്കും പ്രശ്നമാണ്. അതെങ്ങനെയാണെന്ന് വരുന്നത് വെച്ചാൽ, ഈ ഗൂഗിൾ തന്നെ ഒരു അഡ്വർടൈസ്മെൻറ്റ് പ്രൊവൈഡേഴ്സാണ്. അതായത് ഗൂഗിളിൻ്റെ ആഡ്സെൻസ് വഴി ഇവർ അഡ്വർടൈസ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യും ഗൂഗിളിൻ്റെ ആഡ്സ് വഴി. അപ്പോൾ ഈ ആഡ്സ് ഇവരുടെ വെബ്സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യുന്നതുകൊണ്ടാണ് ഗൂഗിളിന് വരുമാനം കിട്ടുന്നത്. ഗൂഗിൾ വേറെ കമ്പനിയിൽ നിന്ന് എമൗണ്ട് എടുത്ത് കമ്മീഷൻ എടുത്തിട്ട് അതിൽ നിന്നൊരു ഒരു പങ്ക് നമുക്ക് നമ്മുടെ ഓതേഴ്സിനും ബ്ലോഗ്സ് ആർട്ടിക്കിൾസ് ഉണ്ടാക്കുന്നവർക്കും. അപ്പോൾ ഇതിവിടെ ഇല്ലാതാവണം. അതായത് അഡ്വർടൈസേഴ്സിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കാണാനും ആളില്ല, അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാനും ആളില്ല. അതൊരു സിറ്റുവേഷൻ. അതായത് പുതിയ പുതിയ കണ്ടൻറ്റ് വരാതാവും, അല്ലെങ്കിൽ ആരും ക്ലിക്ക് ചെയ്യാതാവും വെബ്സൈറ്റുകളിലൊക്കെ. ഇപ്പോൾ അതായത് ഇപ്പോൾ ഗൂഗിളിൽ തന്നെയാണെങ്കിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഒരു പേജിൽ തന്നെ നമുക്ക് ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് നേരെ റിസൾട്ട്സൊക്കെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ആളുകൾ ക്ലിക്ക് ചെയ്യുന്നില്ല ഒന്നുമില്ല. അപ്പോൾ ഈ ക്ലിക്ക് ചെയ്തിട്ടില്ല എന്ന പ്രശ്നത്തിൽ അഡ്വർടൈസ്മെൻറ്റ് വ്യൂ ആവുന്നില്ല. അപ്പോൾ ഓരോ ഓരോ വെബ്സൈറ്റിലും ഓരോ ഓതേഴ്സിനും അവരുടെ വെബ്സൈറ്റ് വ്യൂ ആകുമ്പോഴാണ് പൈസ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സംഭവം ഇവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെബ്സൈറ്റിൻ്റെ ഓണേഴ്സിന് നഷ്ടമാണ്, ഗൂഗിളിന് നഷ്ടമാണ്. അപ്പോൾ ഇത് ഇത്ര ആളുകൾക്ക് നഷ്ടം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അതായത് ഈ എമൗണ്ട് റവന്യൂ കുറഞ്ഞു വരുന്ന കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോൾ ഒരു റിവാർഡ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, കണ്ടൻസ് ഇടുന്നതും ബ്ലോഗ് ഇടുന്നതും ആർട്ടിക്കിൾ ഇടുന്നതും ഒക്കെ നിർത്താൻ തുടങ്ങും. കാരണം നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാൻ വളരെ ചിലവുകളാണ്. അത് കാരണം നമ്മൾ റിസർച്ച് ചെയ്യണം, നമുക്ക് റിസർച്ച് ചെയ്യാനുള്ള എക്സ്പെൻസ് വേണം, നമ്മൾ ഓരോന്ന് എഴുതാനുള്ള ഒരു ടൈം, നമ്മുടെ ഇൻ്റർനെറ്റ്, നമുക്കതിനെ അതിനെ സംബന്ധിച്ച് ഒരുപാട് ചിലവുകളുണ്ടാവും. ഒരാൾക്ക് ഒരു ബ്ലോഗ് എഴുതുന്ന ആൾക്കോ ഒരു ആർട്ടിക്കിൾ എഴുതുന്ന ആൾക്കോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും മീറ്റ് ചെയ്യാനുള്ള ഒരു റവന്യൂ കിട്ടാതായി കഴിഞ്ഞാൽ പതിയെ ഇവർ ഇതും നിർത്തും. അപ്പോൾ നമുക്ക് വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ഈ ChatGPT എടുക്കുന്ന സോഴ്സ് എന്ന് പറയുന്നത് ഇതുപോലെ ഇൻ്റർനെറ്റിൽ ആരെങ്കിലും അപ്ലോഡ് ചെയ്തതോ ആരെങ്കിലും എഴുതിയതായിട്ടുള്ള ഡാറ്റ ഒക്കെ സെർച്ച് ചെയ്തെടുത്ത് അത് സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ടൊക്കെയാണ് ChatGPT എടുത്ത് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ അത് നിലച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഡാറ്റ കിട്ടാതാവും. അപ്പോൾ നമ്മൾ എത്ര ചോദ്യം ചോദിച്ചാലും ChatGPT തിരിച്ചു വരുന്നത് പഴയ ഡാറ്റാസോ അല്ലെങ്കിൽ അപ്ഡേറ്റഡ് ആകാത്ത ഡാറ്റാസോ ഒക്കെ തിരിച്ചും തിരിച്ചും മറിച്ചും നമുക്ക് തരും. നമുക്ക് ഭയങ്കര മിസ്ഇൻഫർമേഷൻസ് ChatGPT provide ചെയ്യാൻ തുടങ്ങും. കാരണം പുതിയ ഡാറ്റാസ് ഒന്നും വരുന്നില്ല. ഇത് വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളൊരു വിഷയത്തെ പറ്റി സെർച്ച് ചെയ്യാമെന്ന് വിചാരിച്ചോ, നിങ്ങൾ എത്ര സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് പുതിയൊരു ഡാറ്റാസ് കിട്ടില്ല. അപ്പോൾ അത് നമുക്ക് യൂസർ എന്ന നിലയിലും നഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ ഒരു ഓതറോ ഒരു ബ്ലോഗറോ അല്ലെങ്കിൽ ഒരു ആർട്ടിക്കിൾസ് എഴുതുന്ന ആളോ ഇവർക്കൊക്കെ എല്ലാവരെയും അഫക്റ്റ് ചെയ്യും. ഇന്റർനെറ്റ് മൊത്തത്തിൽ അഫക്റ്റ് ചെയ്യും. അതായത് ഇൻഫർമേഷൻ നമുക്കില്ലാതാവും. ഇതിനെ പറയുന്ന പേരാണ് AI dead loop. അതായത് നമുക്ക് ഈ ഒരു ലൂപ്പിൽ നമ്മളിങ്ങനെ കിടന്ന് കറങ്ങും, നമുക്ക് പുതിയ ഡാറ്റാസോ പുതിയ ഇൻഫർമേഷൻസോ ഒന്നും കിട്ടാതാവും. ഇതൊരു വലിയ പ്രശ്നമാണ്. ഞാൻ ഇതിനെപ്പറ്റി വേറെ ലാംഗ്വേജസിൽ കുറച്ച് കണ്ടൻസ് കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിലും ഇതാരെങ്കിലും പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ പറ്റി ഇടുന്നത്. അപ്പോൾ നമുക്ക് AI കൊണ്ട് നമുക്ക് ഇൻ്റർനെറ്റിൽ വളരെ ഒരു വലിയൊരു പ്രശ്നമാണ് ഉണ്ടാകാൻ പോകുന്നത്. അത് ഇങ്ങനത്തെ ഇൻഫർമേഷൻ റിലേറ്റഡ് ആയിട്ട് നമുക്ക് ഈ ഇൻഫർമേഷൻ കിട്ടാതാവുന്ന സ്ഥിതിയിലോട്ടാണ് പോകുന്നത്. അതായത് ഇത് ഇനി ഒരു ലെവലിൽ നിന്ന് ഇത് ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ ഇൻഫർമേഷൻ കിട്ടാതാവും. I think അതിന് ഇവർ തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. അതായത് ഫോർ എക്സാമ്പിൾ ഈ എഴുതുന്ന ആളുകൾക്കോ ആർട്ടിക്കിൾ കൊടുക്കുന്ന ആളുകൾക്കൊക്കെ ഒരു റവന്യൂ സോഴ്സ് ഈ ChatGPTയോ അല്ലെങ്കിൽ അതുപോലെയുള്ള മറ്റു AI chat ബോട്ടുകളും മറ്റും പ്രൊവൈഡ് ചെയ്യണമെന്നാണ്, പ്രൊവൈഡ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ഇത് എഴുതാൻ ആരും ഉണ്ടാവില്ല. നമ്മൾ ഇൻഫർമേഷൻ ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകും. സോ ഇതിൽ നമ്മളൊരു കൺട്രോൾ ഇട്ടിട്ടില്ലെങ്കിൽ, I mean ഒരു ആരുടെയൊക്കെ ഡാറ്റാസ് എടുക്കാം, ഏതൊക്കെ ഡാറ്റാസ് എടുക്കാം എന്നുള്ളതൊക്കെ ഒരു കൺട്രോൾ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇൻഫർമേഷൻസ് കുറഞ്ഞുകൊണ്ടിരും. ആസ് എ യൂസറും നമുക്ക് പ്രശ്നമാണ്, ആസ് എ ഓതറും നമുക്ക് പ്രശ്നമാണ്. അങ്ങനെ മൊത്തത്തിൽ ഇൻ്റർനെറ്റിൽ ഒരു വളരെ ഒരു ശോകാവസ്ഥയിലോട്ട് പോകും, നമുക്ക് ഇൻഫർമേഷൻസ് കിട്ടാത്തൊരവസ്ഥയിലോട്ട് പോകും. സോ ഇത്രയുള്ള വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. Thank you for watching.